ഓർക്കാട്ടേരി ഈങ്ങോളി മഖാമിൽ വർഷം തോറും നടത്തിവരാറുള്ള ജീലാനി അനുസ്മരണവും ഏഴാമത് ആണ്ട് നേർച്ചയും തുടങ്ങി. മൂന്ന് ദിവസം നീളുന്ന പരിപാടി സയ്യിദ് നൌഫൽ അലി തങ്ങൾ പാണക്കാട് പതാക ഉയർത്തി. തുടർന്ന് നടന്ന മൗലീദ് പാരായണത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മുഹമ്മദാ ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പരിപാടികളുടെ ഉദ്ഘാടനം കോഴിക്കോട് ഖാസി സയ്യിദ് അബ്ദുൽ നാസർ ഹൈ ശിഹാബ് തങ്ങൾ പാണക്കാട് നിർവഹിച്ചു.
സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും.
അള്ളാഹുവിലേക്ക് അടുത്തവരാണ്, അള്ളാഹുവിലേക്ക് സർവ്വതും അർപ്പിച്ച ആളുകൾ, സദാസമയം അള്ളാഹ് എന്ന ആ ചിന്തയിൽ മുഴുകുന്ന ആളുകൾ. അതുതന്നെയാണ് പ്രാധാന്യം. അള്ളാഹുവിലേക്ക് അടുക്കുക, അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനാവുക. അപ്പം അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ അങ്ങനെ അള്ളാഹുവിലേക്ക് സർവ്വതും അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം ചിട്ടപ്പെടുത്തിയ ആളുകൾ. അങ്ങനെയുള്ള മഹാന്മാർ പല ഭാഗങ്ങളിലും, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹക്ക് ജാഹും ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു തആല ദൂരീകരിച്ച് തരട്ടെ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. ഇത്തരത്തിൽപ്പെട്ട ഒരു മഹാനായിരുന്നു നമ്മുടെ ഇവിടെ സ്മരിക്കുന്ന മൊയ്തു പാപ്പ എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പല ഭാഗങ്ങളിലും നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഉറൂസിലാണ് നമ്മുടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മശായിഖന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ച് തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ. നമ്മേവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അള്ളാഹുലേക്ക് മുറിഞ്ഞ് മുന്നിട്ട് ജീവിക്കുക, അള്ളാഹുലേക്കെല്ലാം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചത് അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടിയാണ്. അതാണ് മഹാന്മാർ ഇവിടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ, ഔലിയാക്കളൊക്കെ അള്ളാഹുലേക്ക് സർവ്വം അർപ്പിച്ചുകൊണ്ട് ജീവിച്ചവരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. നമുക്കൊക്കെ പല പണികളുമായിരിക്കും. ചില ഡ്രൈവർമാരുണ്ടാകും, അല്ലെങ്കിൽ കൂലിവേലക്ക് പോകുന്നവരുണ്ടാകും, അല്ലെങ്കിൽ മറ്റു വല്ല ജോലിക്കും പോകുന്നവരുണ്ടാകും. ഏത് ജോലിയാണെങ്കിലും അത് കൃത്യമായി അത് പാലിക്കുക.
സി എച്ച് മഹ്മൂദ് സഅദി അധ്യക്ഷത വഹിച്ചു. ഒ പി സലാം പെരിങ്ങത്തൂർ സ്വാഗതം പറഞ്ഞു. സനൂഫ് ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. നിസാർ ഇങ്ങോളി, ഫൈസൽ ഇങ്ങോളി, ഷരീഫ് കടവത്തൂർ, സിറാജ് കല്ലിക്കണ്ടി, തൽഹത്ത്, അഷ്റഫ് കുറ്റ്യാടി, സമീർ വടകര, അബ്ദുറഹ്മാൻ മാസ്റ്റർ കൂത്തുപറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു.